ആ നിമിഷം എത്തിക്കഴിഞ്ഞു. മലനിരകളിലെ ഉയർന്ന ഒരു പാറക്കെട്ടിൽ കാറ്റടിക്കുന്ന ആ കൊക്കയിലാണ് ആ ഗോൾഡൻ ഈഗിളിന്റെ കൂട്. അതിലെ ആദ്യത്തെ കുഞ്ഞ് തന്റെ ആദ്യത്തെ ചാട്ടം നടത്തുകയാണ്. പരിഭ്രമത്തോടെ ചിറകടിക്കുന്ന ആ കുഞ്ഞ് ഒടുവിൽ കാറ്റിന്റെ ഗതിക്കൊപ്പം നിയന്ത്രണം വീണ്ടെടുത്ത് സുരക്ഷിതമായി ഒരു പാറയിലേക്ക് പറന്നിറങ്ങുന്നു. രണ്ടാമത്തെ കുഞ്ഞും താഴോട്ട് ചാടുന്നു. തുടക്കത്തിൽ നിയന്ത്രണം വിട്ട് വേഗത്തിൽ താഴോട്ട് പതിച്ചെങ്കിലും പാറകളിൽ തട്ടുന്നതിന് തൊട്ടു മുമ്പ് അത് സ്വന്തം നിയന്ത്രിച്ച് പറക്കാൻ പഠിക്കുന്നു. എന്നാൽ താഴെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഒരു മൗണ്ടൈൻ ഫോക്സ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു കുഞ്ഞ് വീഴുന്നത് നോക്കിയാണ് അവൻ നിൽക്കുന്നത്. മൂന്നാമത്തെ കുഞ്ഞ് ചാടിയപ്പോൾ അതിന് കണക്കുകൂട്ടലുകൾ പിഴച്ചു. പാറക്കെട്ടിൽ ഇടിച്ചു. അത് നേരെ താഴേക്ക് വീണു. ആ വീഴ്ചയിൽ തളർന്നുപോയ ആ കുഞ്ഞിനെ കുറുക്കൻ ഓടിച്ചെന്ന് കടിച്ചു പിടിച്ചു. തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ മദർ ഈഗിൾ ഒരു അമ്പ് പോലെ താഴേക്ക് കുതിച്ചു. അവൾ തന്റെ നഖങ്ങളും കൊക്കും ഉപയോഗിച്ച് കുറുക്കനെ ആക്രമിക്കുന്നു. ഒടുവിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കുറുക്കൻ ജീവൻ കൊണ്ട് ഓടി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ഈ ബഹളത്തിനിടയിൽ മുകളിൽ നിന്ന് മറ്റൊരു കുഞ്ഞുകൂടി താഴേക്ക് വീണു. പരിക്കേറ്റ ആ കുഞ്ഞിനെ കുറുക്കൻ വീണ്ടും പിടികൂടി. ഇത്തവണ വേഗത്തിൽ തന്റെ മാളത്തിലേക്ക് കുറുക്കൻ മറഞ്ഞു. ആ ഇടുങ്ങിയ മാളത്തിലേക്ക് കടക്കാൻ കഴിയാതെ ആ അമ്മ നിസ്സഹായിയായി അവിടെ നോക്കി നിന്നു. ഒടുവിൽ നിരാശയോടെയും സങ്കടത്തോടെയും കൂടി ആ അമ്മ കഴുകൻ തിരികെ കൂട്ടിലെത്തി. ബാക്കിയുള്ള കുഞ്ഞിന് കാവലായി അവൾ അവിടെയിരുന്നു. സാധാരണയായി Golden Eagle കുഞ്ഞുങ്ങൾ പത്ത് ടു പന്ത്രണ്ട് ആഴ്ച പ്രായമാകുമ്പോഴാണ് പറക്കാൻ തുടങ്ങുന്നത്. മുയലുകളെയും ചെറിയ ജീവികളെയും വേട്ടയാടുന്നതിൽ ഇവ മിടുക്കരാണ്. ഇരയെ കണ്ടെത്തിയാൽ അതിവേഗത്തിൽ താഴേക്ക് കുതിക്കാൻ ഇവയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് സാധിക്കും.
മനുഷ്യനേക്കാൾ പല മടങ്ങ് ശക്തിയുള്ള കാഴ്ചയും ശക്തമായ ചിറകുകളും ഈ പക്ഷിക്ക് പ്രകൃതി നൽകിയ വലിയൊരു പ്രത്യേകതയാണ്. ഇവർ ശക്തമായ വേട്ടക്കാരാണ്. അതിരാവിലെയും വൈകുന്നേരവുമാണ് ഇവ പ്രധാനമായും വേട്ടയ്ക്കിറങ്ങുന്നത്. ആകാശത്ത് വട്ടമിട്ട് പറന്ന് മലനിരകളിലെ വലിയ പ്രദേശങ്ങൾ നിരീക്ഷിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. Golden Eagle അതിന്റെ ധൈര്യത്തിനും സ്വതന്ത്രമായ സ്വഭാവത്തിനും പേര് കേട്ടവയാണ്. അവയുടെ ശാരീരിക കഴിവുകൾ അതിശയിപ്പിക്കുന്നവയാണ്. താഴേക്ക് കുതിക്കുമ്പോൾ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് കഴിയും. ഗുരുത്വാകർഷണവും ചിറകുകളുടെ കരുത്തും ഉപയോഗിച്ചാണ് ഈ അസാമാന്യ വേഗതയിലെത്തുന്നത്. ശക്തമായ ചിറകുകളും വലിയ വാലും മലനിരകളിലെ കടുത്ത കാറ്റിലും സുരക്ഷിതമായി പറക്കാൻ ഇവയെ സഹായിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തായ വേട്ടക്കാരിലൊന്നായി Golden Eagle മാറുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.